അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ ചരിത്രം കൂടി നിങ്ങളിലേക്ക് ഉണർത്തിക്കൊണ്ട് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും തന്റെ സഹാബികൾക്കൊരു ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികൾക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്നു. ഒരു നാട്ടിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അയാളുടെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളെ കൊന്നൊടുക്കുന്നവനായിരുന്നു. അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പത് പേരുകളെയാണ് ആ മനുഷ്യന് കൊന്നുകളഞ്ഞത്. തൊണ്ണൂറ്റി ഒമ്പത് പേര് ആളുകളെ അന്ന് ആ ഒരു മനുഷ്യൻ കൊന്നുകളഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന്റെ ഖൽബിലേക്ക് കുറ്റബോധത്തെ കുറ്റബോധത്തെ ഇറക്കി കൊടുക്കുകയാണ്. തൊണ്ണൂറ്റി ഒമ്പത് പേര് കൊന്നുകളഞ്ഞ ആ മനുഷ്യനാലോചിക്കുകയാണ്, അല്ലാ അല്ലാ അല്ലാഹുവേ, നീ സൃഷ്ടിച്ച പടപ്പുകളിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പത് പേര് കൊന്നുകളഞ്ഞവനാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആവലാതിപ്പെട്ടുകൊണ്ട് കുറ്റബോധത്തോടുകൂടെ ആ മനുഷ്യൻ ഇറങ്ങി നടക്കുകയാണ്. ആ സമയത്ത് ഒരാളെ കണ്ടുമുട്ടുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തോട് ഇയാളെ പറയുമ്പോ, ഒരാൾ തൊണ്ണൂറ്റി ഒമ്പത് പേരെ കൊന്നുകളഞ്ഞാൽ അള്ളാഹു അവനക്ക് പുറത്തു കൊടുക്കുമോ എന്ന് ഈ സഹോദരൻ ചോദിക്കുമ്പോ ആ മനുഷ്യൻ അവിടുന്ന് മറുപടി പറയുന്നു. ആ ചോദിക്കപ്പെട്ട ആൾ അവിടുന്ന് മറുപടി പറഞ്ഞു കൊടുക്കുന്നു, ഒരാളെ കൊല്ലുന്നത് പോലും വലിയ പാപമാണ്, വലിയ തെറ്റാണ്, അള്ളാഹു നിനക്ക് പൊറുക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ ദേഷ്യം ഇരട്ടിക്കുകയാണ്. അദ്ദേഹം അതാ അദ്ദേഹം ആ മുന്നിൽ നിൽക്കുന്ന ആളെയും കൊന്നുകളയുകയാണ്. അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പത് എന്നുള്ളത് നൂറിലേക്ക് എത്തുകയാണ്. വീണ്ടും അതാ ആ മനുഷ്യനങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. എന്നിട്ട് ഒരു പണ്ഡിതനായ ഒരു ആലിമായ ആളുടെ അടുക്കലേക്ക് സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ആ ആലിമിനോട് ചോദിക്കുകയാണ്, ഒരാൾ നൂറ് പേരെ കൊന്നുകളഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് പുറത്തു കൊടുക്കുമോ എന്ന് ആ മനുഷ്യൻ ചോദിക്കുന്ന സമയത്ത് ആ ആലിമായ പണ്ഡിതൻ അവിടുന്ന് പറയുന്നു, അല്ലാഹു ഗഫൂറാണ്, അല്ലാഹു ഗഫാറാണ്, എല്ലാവർക്കും പുറത്തു കൊടുക്കുന്നവനാണ് പടച്ച തമ്പുരാന്. അതുകൊണ്ട് അദ്ദേഹം ഇത് കേട്ടപ്പോ ആ മനുഷ്യന് വല്ലാത്ത സന്തോഷമാവുകയാണ്. പക്ഷേ അതിനുശേഷം അയാളൊരു നിബന്ധന വെച്ചു. ഒരു നിബന്ധന വെച്ചു, ഈ നാട് നിങ്ങൾക്ക് നല്ലതല്ല, ഈ നാട് നിങ്ങൾക്ക് നല്ലതല്ല, അതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് മറുന ഒരു നാട് കാണിച്ചുകൊണ്ട് അവിടേക്ക് നിങ്ങൾ യാത്ര തിരിക്കണം. അവിടെ ഒരുപാട് നല്ല ആളുകൾ ജീവിക്കുന്നുണ്ട്, അവിടേക്ക് നിങ്ങൾ പോകണമെന്ന് പറയുന്ന സമയത്ത് ആ മനുഷ്യനാ നന്മയുടെ നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. നന്മയുടെ യാത്ര നന്മയുടെ നാട്ടിലേക്ക് ഇങ്ങനെ യാത്ര തിരിക്കുന്ന സമയത്ത് യാത്ര യാത്രാ മധ്യേ അദ്ദേഹം മരണപ്പെടുകയാണ്. അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകുകയാണ്.
തൊണ്ണൂറ്റി ഒമ്പതല്ല നൂറ് പേരെ കൊന്നിട്ട് ഒരാലിമായ പണ്ഡിതൻ ഇയാളോട് പറഞ്ഞു കൊടുക്കുന്നു, ഈ നാട് നിങ്ങൾക്ക് നല്ലതല്ല, അതുകൊണ്ട് വേറൊരു നാട്ടിലേക്ക് നിങ്ങൾ പോകണം. ആ പോകുന്ന അവസരത്തിൽ അദ്ദേഹം വഴിമധ്യ മരണപ്പെടുകയാണ്. ആ സമയത്താണ് അള്ളാഹുവിന്റെ മാലാഖമാരും സ്വർഗത്തിനെ കാക്കുന്ന മാലാഖമാരും നരകത്തിനെ കാക്കുന്ന മാലാഖമാരും റഹ്മത്തിന്റെയും അദാബിന്റെയും മാലാഖമാര് ആകാശ ഭൂമി ആകാശത്തിൽ നിന്ന് ഈ മരണപ്പെട്ട് കിടക്കുന്ന ആളിലേക്ക് അങ്ങ് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് ഇവർ തമ്മിലിങ്ങനെ തർക്കിക്കുകയാണ്. മാലാഖമാര് റഹ്മത്തിന്റെയും അദാബിന്റെയും മാലാഖമാര് തർക്കിക്കുകയാണ്. അദാബിന്റെ മാലാഖമാര് പറയുന്നു, ജീവിതത്തിൽ നൂറ് പേരെ കൊന്ന ആളാണ്, അതുകൊണ്ട് ഇവനെ ഞങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അദാബിന്റെ മാലാഖമാരവിടുന്ന് പറയുന്ന സമയത്ത് റഹ്മത്തിന്റെ സ്വർഗത്തിന്റെ മാലാഖമാരവിടുന്ന് പറയുന്നു, ഇല്ല, ഞങ്ങള് സമ്മതിക്കില്ല. കാരണം ഇവൻ നൂറ് പേരെ കൊന്നവനായിരിക്കാം, പക്ഷേ അവന്റെ ഉള്ളിൽ പശ്ചാത്താപം വന്നിട്ട് അവൻ നന്മയുടെ നാട്ടിലേക്ക് യാത്ര തിരിച്ചവനാണ്, അള്ളാഹുവിനോട് തൗബ ചെയ്ത ആളാണ്, അതുകൊണ്ട് ഇവനെ ഞങ്ങൾ കൊണ്ടുപോകുമെന്ന് റഹ്മത്തിന്റെ മാലാഖമാരും പറയുകയാണ്. രണ്ട് മാലാഖമാരും ഇങ്ങനെ പറഞ്ഞു തർക്കിക്കുന്ന സമയത്ത് ജഗന്നിയന്താവായ പടച്ച തമ്പുരാൻ മലക്കുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവരിലേക്ക് ഇറക്കുകയാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് അവരുടെ ഇടയിൽ തീർപ്പ് കൽപ്പിക്കുകയാണ്. എങ്ങനെയാണ് പറയുന്നത്? ഒരു കാര്യം അവരോട് പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾ ഇദ്ദേഹം സഞ്ചരിച്ച നാടുണ്ടല്ലോ, തിന്മയുടെ നാടുണ്ടല്ലോ, അതുപോലെ നന്മയുടെയും നാടുണ്ടല്ലോ, അത് തമ്മിലുള്ള ദൂരം നിങ്ങൾ അളക്കണം. എന്നിട്ട് ഏത് നാട്ടിലേക്കാണ് ഇദ്ദേഹം ചാഞ്ഞിരിക്കുന്നത് ആ ആളുകളെ ആ നാട്ടിലേക്കുള്ള മാലാഖമാർ ഇദ്ദേഹത്തെ കൊണ്ടുപോകണമെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോ മാലാഖമാര് അളന്നു നോക്കുമ്പോ ഒരു മുഴമാണ്, ഒരു ചാണാണ് നന്മയുടെ നാട്ടിലേക്ക് ആ മനുഷ്യൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് റഹ്മത്തിന്റെ മാലാഖമാർ അദ്ദേഹത്തെ സ്വർഗത്തിന്റെ അനുഭൂതികളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ഒരു ചരിത്ര സംഭവം നിങ്ങളോട് സൂചിപ്പിച്ചത്, എത്രയൊക്കെ തെറ്റ് ചെയ്താലും പടച്ചു തമ്പുരാൻ പുറത്തു തരുമെന്നുള്ള വിശ്വാസം അതാണ് നമുക്കുണ്ടാവേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെറുതും വലുതും അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു കൂട്ടിയ സകലമാന പാപക്കറകളും ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
മുഹറം മാസൊക്കെയാണ്. അപ്പൊ കുറഞ്ഞ ദിക്ർ ചൊല്ലി ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കാം. ഒരു യാ ഹയ്യു യാ ഖയ്യൂം പതിനൊന്ന് വട്ടം. ബിസ്മില്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം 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 യാ ഹയ്യു യാ ഖയ്യൂം. ആഖിബത്ത് നന്നാവണം. അവസാന കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണം എന്നുള്ള നിയ്യത്തോടു കൂടെ ഇൻഷാ അല്ലാഹ് ഒരു പതിനൊന്ന് വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാളെ പരലോകത്ത് ചെല്ലുമ്പോ വേറെ ആരും നമ്മക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാനും നമുക്കൊരു അത്താണിയായിട്ട് ആകെ ഉണ്ടാകുന്നത് നമ്മുടെ ഹബീബാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിന്റെ ശഫാഅത്ത് എനിക്ക് കിട്ടണം എന്നുള്ള നിയ്യത്തോടു കൂടെ റസൂലിന്റെ പേരിലൊരു പതിനൊന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ തഹ്ലീലുകൾ, നമ്മുടെ സ്വലാത്തുകൾ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. മനസ്സിൽ ഒരുപാട് മുറാദുകൾ ഉണ്ടാവും. എല്ലാം അറിയുന്നവനായ പടച്ച തമ്പുരാൻ എല്ലാവരും അവനവന്റെ എല്ലാ നിയ്യത്തുകളും മനസ്സിൽ കരുതുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ഈ സ്ഥാപനം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ ഇതിന് എത്രയൊക്കെ ചെറുതും വലുതും പൈസകൾ ചെലവഴിച്ച ആളുകളുണ്ടോ അവരുടെ ഒക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുണ്ടാവും, അള്ളാഹു അവരുടെ ഖബറിടത്തിലേക്ക് അവർ ചെലവഴിച്ചതിന്റെയൊക്കെ മിഥില സവാബ് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. മുന്നിലിരിക്കുന്ന കുട്ടികളൊക്കെ ആത്മാർത്ഥമായി ഉറക്കെ തന്നെ ആമീൻ പറയുക. നിങ്ങൾ നിഷ്കളങ്കരാണ്, കളങ്കമില്ലാത്ത മനസ്സിനുടമകളാണ്. ആരുടെയെങ്കിലും ഒരു ആമീൻ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധമായ മുഹറം മാസം കൂടിയാണ്. എല്ലാവരും ആത്മാർത്ഥമായി തന്നെ ആമീൻ പറയുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد بعدد كل معلوم لك. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة منا أولا إلى حضرة روح نبينا وحبيبنا وشفيعنا ومنجينا ومرشدنا محمد صلى الله عليه وسلم، وإلى حضرة أزواجه الطاهرات أمهات المؤمنين، وإلى حضرة آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرة أولياء الله تعالى من مشارق الأرض إلى مغاربها، صغيرا وكبيرا ذكرا وأنثى كلهم أجمعين. اللهم زد شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك. اللهم أمدنا بمددهم واحمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين. اللهم بحقهم وبجاههم يسر عسيرنا وسهل أمورنا وقل حوائجنا واشف مرضانا وأد ديوننا وارحم موتانا يا رب العالمين. اللهم ثم إلى حضرة من ماتوا منا من آبائنا وأمهاتنا وأساتذتنا وأجدادنا وجداتنا وأعمامنا وأماتنا يا رب العالمين. اللهم إن كانوا محسنين فزد في حسناتهم، وإن كانوا مسيئين فتجاوز عن سيئاتهم يا رب العالمين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم حفرة من حفر النيران. اللهم اجعل القرآن ربيع قلوبنا ونور أبصارنا وشفاء صدورنا وذهاب همومنا وهمومنا، واجعله سائقنا وقائدنا إليك وإلى جناتك جنات النعيم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم إنا آمنا به صلى الله عليه وسلم ولم نره، فمتعنا اللهم برؤيته في الدارين. اللهم ثبت قلوبنا على محبته واستعملنا على سنته وتوفنا على ملته واحشرنا في زمرته الناجية وحزبه المفلحين. اللهم آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا.